ഇപ്പോൾ നാം ആയിരിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയിലെ സെയിന്റ് തോമസ് കോളേജിലാണ്. വിദ്യാവെളിച്ചം അതിൻ്റെ പൂർണ്ണതയിൽ ഉജ്ജ്വലിക്കുന്നത് വിദ്യാർത്ഥികളുടെ ആത്മീയ ഭദ്രത കൂടി ഉറപ്പാക്കുമ്പോഴാണ് എന്ന ബോധ്യത്തിൽ ഇവിടുത്തെ കോളേജ് നേതൃത്വം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് വേറിട്ട ആധ്യാത്മിക വഴികളാണ്. ഏഷ്യൻ ഗെയിംസ് വരെ എത്തി നിൽക്കുന്ന ഈ കോളേജിന്റെ മാറ്റുകൂട്ടുന്നതാണ് കലാലയത്തിൽ വിളങ്ങി നിൽക്കുന്ന പ്രാർത്ഥനാന്തരീക്ഷം. വിശദാംശങ്ങൾ പ്രിൻസിപ്പളായ ഫാദർ മാർട്ടിൻ കൊളമ്പറത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ശരി പ്രിയമുള്ളവരെ, 134 വർഷം പഴക്കമുള്ള തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിന് ഈ അടുത്ത കാലത്താണ് നവീകരിച്ച ഒരു കോളേജിൻ്റെ സ്വന്തം ചാപ്പൽ ഉണ്ടായിരുന്നത്. അതിന് മുൻപൊരു ചാപ്പൽ ഉണ്ടായിരുന്നെങ്കിലും ഇത്ര മനോഹരമായിരുന്നില്ല. ഈ അടുത്ത് നവീകരിച്ച കോളേജിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കോളേജിൻ്റെ ടവറിൻ്റെ ഏറ്റവും താഴെയുള്ള നില അത് ചാപ്പലായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്. അത് അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷമുള്ള എയർ കണ്ടീഷൻഡായിട്ടുള്ള ഒരു ചാപ്പലാണ്. ശബ്ദമുഖരിതമായിട്ടുള്ള ഈ ക്ലാസ് റൂമുകളും അതിൻ്റെ കലാലയ ജീവിതത്തിന് വൈബ്രേഷൻസുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും നിശബ്ദമായിട്ടും സൗമ്യമായിട്ടും ഇരുന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കുമൊക്കെ ഈ ചാപ്പൽ ഇപ്പോൾ വളരെ സുന്ദരമായിട്ടൊരു അഭയസ്ഥാനമായിട്ട് ദൈവത്തിൻ്റെ അനുഭവം നേരിട്ട് കിട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ബഹളങ്ങൾക്കും തിരക്കുകൾക്കും ഇടയിൽ നിന്ന് അല്പസമയം മൗനമായിട്ട് ഇരുന്ന് ദൈവിക സാന്നിധ്യം അനുസ്മരിക്കാൻ പറ്റുന്ന ഒരു ചാപ്പലാണ് നമുക്കുള്ളത്. ഞാൻ പലപ്പോഴും കോളേജിൽ നേരത്തെ വരുന്ന ഒരാളാണ്. വന്ന് നോക്കുമ്പോഴൊക്കെ നേരത്തെ വന്ന് തന്നെ കുട്ടികൾ അവിടെ പ്രാർത്ഥനയിൽ നിരതരായിരിക്കുന്നത് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ലഞ്ച് ബ്രേക്കിലൊക്കെ നമ്മുടെ അനധ്യാപക വിഭാഗത്തിലെ ആളുകൾ പോലും സമയം കണ്ടെത്തി അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥന മുഴുകിയിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. കോളേജ് വിട്ടു കഴിഞ്ഞാലും അതിനുശേഷവും കുറച്ച് പേരൊക്കെ പ്രാർത്ഥന നിരതരായിരിക്കുന്നത് വളരെ നല്ലൊരു സുന്ദരമായിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ ദൈവത്തോടൊത്തായിരിക്കാനായിട്ട് തിരക്കുകളിൽ നിന്ന് ഒന്ന് ഉൾവലിഞ്ഞ് നിശബ്ദമായി സൗമ്യമായി ശാന്തമായി ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഇരിക്കാൻ വിധമുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം, ഇടം ഈ നഗരമധ്യത്തിൽ, ഈ കലാലയത്തിന് മധ്യത്തിൽ ഞങ്ങൾക്ക് ഒരുക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് പ്രത്യേക അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മാനേജറായിരിക്കുന്ന റവറൻ ഫാദർ ബിജു പാണങ്ങാനച്ചനാണ് പ്രത്യേകമായിട്ടും അങ്ങനെ ഈ ചാപ്പലിനെ നവീകരിക്കുകയും അതിലേക്ക് കൂടുതലായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന എന്ന ആശയവും അച്ഛൻ തന്നെ അവതരിപ്പിച്ച ഒരു കാര്യമാണ്. മാസാദ്യ വെള്ളിയാഴ്ചകൾ മാത്രം നടന്നു വന്നിരുന്ന വിശുദ്ധ കുർബാനയിൽ നിന്ന് മാറി എല്ലാ ദിവസവും വിശുദ്ധ കുർബാന എന്ന രീതിയിൽ ഇപ്പോൾ അത് കൃത്യമായിട്ടും ലഞ്ച് ബ്രേക്കിന് സമയത്ത് നടന്നു വരുന്നൊരു കാര്യമാണ്. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അധ്യാപകരും അനധ്യാപകരുമൊക്കെ ആ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്.
തൃശൂർ സെന്റ് തോമസ് കോളേജിൻ്റെ മാനേജർ എന്ന നിലയിലാണ് അഭിമാനപൂർവം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പ്രൈവറ്റ് കോളേജാണ് തൃശൂർ സെന്റ് തോമസ് കോളേജ്. അതുകൊണ്ട് തന്നെ ഹയർ എഡ്യൂക്കേഷനിൽ ക്രിസ്ത്യൻ സാന്നിധ്യവും ക്രിസ്ത്യൻ സാക്ഷ്യവുമാണ് സെന്റ് തോമസ് കോളേജ് എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ കോളേജിലെ ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മനോഹരമായ ചാപ്പൽ ഉണ്ടാകുക. ഒരു കൊച്ചു ചാപ്പൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മാനേജർ 2-3 വർഷത്തെ പരിശ്രമ ഫലമായിട്ട് മനോഹരമായൊരു ചാപ്പൽ ഇവിടെ ഉണ്ടാകുകയുണ്ടായി. ആ ചാപ്പലിൽ അനുദിനം ദിവ്യബലി ഉണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നതാണ്. വിദ്യാർത്ഥി സുഹൃത്തുക്കള് ഒത്തിരി പേര് ഈ വിശുദ്ധ കുർബാനയിൽ വരുന്നു. രാവിലെ വളരെ നേരത്തെ ഈ 9 മണിക്കും 8:30-ക്കും ഒക്കെ കോളേജിൽ എത്തേണ്ടതുള്ളത് കൊണ്ട് അവർക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ അനുദിനം അവിടെ ഉച്ചയ്ക്ക് അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ കുറേയേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അതിന് ഒപ്പം തന്നെ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു അന്തരീക്ഷം സെന്റ് തോമസ് കോളേജിൽ ഇന്നുണ്ട്. കാരണം രാവിലെ തന്നെ അവിടെ വിശുദ്ധ കുർബാന ആരാധനയ്ക്കായിട്ട് എഴുന്നള്ളിച്ചു വെക്കുമ്പോൾ ഒത്തിരി പേര് നേരത്തെ തന്നെ വന്ന് ഈ ദിവ്യബലിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ നിശബ്ദരായിട്ട് പ്രാർത്ഥിക്കുന്നത് കാണുവാനിടയായിട്ടുണ്ട്. ഞങ്ങളുടെ കോളേജിലുള്ളവർ മാത്രമല്ല, തൊട്ടടുത്തുള്ള സ്കൂളിലെ അധ്യാപകരും കുട്ടികളും അതുപോലെ തന്നെ ഇന്റർവെൽ സമയങ്ങളിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ, അങ്ങനെ കോളേജിൻ്റെ അന്തരീക്ഷത്തിന് തന്നെ രുചി പകരാനായിട്ട് കർത്താവിൻ്റെ ഈ സാന്നിധ്യത്തിന് സഹായിക്കുന്നുണ്ട്. ഞാൻ കോളേജിലെ അധ്യാപകരെ ഓർക്കുകയാണ്. പല അധ്യാപകരും നേരത്തെ തന്നെ വന്ന് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ആരാധനയ്ക്ക് ഇരുന്നിട്ടാണ് ക്ലാസ്സുകളിലേക്ക് പോകുന്നത്. ഇത് പുതിയ തലമുറയ്ക്ക് വലിയൊരു സാക്ഷ്യമാണ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ വലിയൊരു ദൗത്യം മാവിലെ പുളിമാവാകുക എന്നുള്ളതാണ്, നമ്മുടെ ഭക്ഷണത്തിലെ ഉപ്പായി തീരുക എന്നുള്ളതാണ്. കർത്താവ് അതുകൊണ്ടാണ് നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാണ്, നിങ്ങൾ പുളിമാവാണ് എന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ പുളിമാവ് അങ്ങനെ ആ മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ, ഉപ്പ് ഭക്ഷണത്തിന് മുഴുവൻ രുചി പകരുന്നത് പോലെ, ഈ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം അവിടെ കടന്നു വരുന്ന മക്കള് അവിടെ നിന്ന് ക്യാമ്പസിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയെല്ലാം ഈ കുർബാനയുടെ വിശ്വാസത്തിൻ്റെ സഭയുടെ ഉപ്പായിട്ട് രുചി പകരുകയാണ്. കോളേജിന് മുഴുവൻ രുചി പകരുന്ന ആത്മീയ സാന്നിധ്യമായിട്ട് ഞങ്ങളുടെ ചാപ്പലും വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയും മാറുന്നു എന്നുള്ള വലിയ സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഏറെ ഏറെ ആനന്ദമുണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ടാണ് ആദ്യം പറഞ്ഞു തന്നത് ഈ ഇവിടുത്തെ കുർബാനേനെ പറ്റിയിട്ട്. അപ്പോൾ എല്ലാ ദിവസവും എനിക്കിപ്പോൾ വരണം, അത് ആരോ തേർഡ് അവർ ആകുമ്പോഴേക്കും എനിക്ക് ആരോ ഉള്ളിൽ നിന്ന് പറയണ പോലെ എനിക്ക് തോന്നി. അതായത് നീ കുർബാനയ്ക്ക് വായോ, അവിടെ എന്തോ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം, ഞാൻ നിന്നെ സന്തോഷിപ്പിക്കാം എന്നുള്ളൊരു വാഗ്ദാനം എനിക്ക് ആരീന്നോ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ വന്നു തുടങ്ങിയത്. ഇപ്പോൾ ഭയങ്കര ഒരു അനുഭവം, ഭയങ്കര ഒരു പ്രത്യാശ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കുർബാന കഴിഞ്ഞ് വരുമ്പോൾ. ഇന്നും നല്ലോണം വിഷമിച്ചിട്ടാണ് ഞാൻ കുർബാനയ്ക്ക് പോയത്. അപ്പോൾ ഇന്ന് ഭയങ്കരമായിട്ട് എന്നെ ഹീൽ ചെയ്തു കുർബാന, എൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റി ഒരു പ്രത്യാശ തന്നു, ഭയങ്കര ഒരു സന്തോഷം തന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയും കുർബാനയ്ക്ക് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്.
ഞങ്ങളുടെ കോളേജിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഞങ്ങളുടെ കൊച്ചു ചാപ്പലും അവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകളുമാണ്. അനുദിന ദിവ്യബലിയിലും ദിവ്യകാരുണ്യ ആരാധനയിലും പങ്കെടുക്കുവാൻ കുട്ടികൾ വളരെ തീക്ഷ്ണതയോടുകൂടി ചാപ്പലിലേക്ക് ഓടിയെത്തുന്നത് കാണുമ്പോൾ ഒരു സന്യാസിനി എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും തോന്നുന്നുണ്ട്. ഇതിനുവേണ്ടി അവസരം ഒരുക്കി തന്നത് സെൻറ്റ് തോമസ് കോളേജിലെ മാനേജ്മെൻറ്റാണ്. ഇതിനായി നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മാനേജർ ബഹുമാനപ്പെട്ട ബിജു പാണേങ്ങാടൻ അച്ഛനും ഞങ്ങളുടെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട മാർട്ടിൻ കൊളമ്പ്രത്ത് അച്ഛനുമാണ്. സെൻറ്റ് തോമസ് കോളേജിനോട് ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും എന്നും നന്ദിയുള്ളവരായിരിക്കും.
എരുമപ്പെട്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് രാവിലെ 7:15 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് ഇവിടെ സമയത്തിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ കുർബാന കാണുക എന്നുള്ളത് എനിക്ക് എളുപ്പമല്ല. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് കുർബാന കണ്ട് വരുന്നതാണ്. ഈശോയോട് സംസാരിക്കാൻ പറ്റിയൊരു അവസരമാണ് കുർബാന. അപ്പോൾ അതിനുവേണ്ടി പോവാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ മുടങ്ങൂലോ എന്നുള്ളത് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ ഉച്ചയ്ക്ക് 12:05 കുർബാന നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ദിവസവും ഇവിടെ വന്ന് ആ കുർബാന മുടങ്ങാതെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈശോയുമായി സംസാരിക്കാനും ഈശോയുമായി അടുക്കാനും സാധിക്കുന്നുണ്ട്.
സ്നേഹമുള്ളവരെ, തൃശൂർ സെന്റ് തോമസ് കോളേജിലെ അനുദിന വിശുദ്ധ കുർബാന അർപ്പണത്തെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. 135 വർഷത്തെ പാരമ്പര്യമുള്ള തൃശൂർ അതിരൂപതയുടെ ഈ കലാലയത്തിൽ എല്ലാ ദിവസവും വിദ്യാർത്ഥികളോടും സ്റ്റാഫ് അംഗങ്ങളോടും അനധ്യാപകരോടും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് 8 നോമ്പ് തിരുനാളിനൊരുക്കമായി 8 ദിവസം അടുപ്പിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുകയുണ്ടായി. കോളേജിൽ ഒരു ചെറിയ റൂമിലാണ് അന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. 12-13 പേർക്കാണ് മാക്സിമം ആ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നത്. സാധാരണ മാസാദ്യ വെള്ളിയാഴ്ചകളിൽ പൊതുവായിട്ട് വിശുദ്ധ കുർബാന അർപ്പണം ഉണ്ടായിരുന്നു. 8 ദിവസം അടുപ്പിച്ച് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടികളും അധ്യാപകരും എന്നോട് ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടു, അച്ഛാ, എല്ലാ ദിവസവും ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അന്ന് കോളേജിൽ രാവിലെ 8:30 മുതൽ 1 മണി വരെയായിരുന്നു ക്ലാസ് ടൈം. ഇപ്പൊ രാവിലെ ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോയി ഇവിടെ എത്തുക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പണത്തിന് ഒരു അവസരം അച്ഛൻ ഉണ്ടാക്കി തരണമെന്ന് അവരെന്നോട് ആവശ്യപ്പെട്ടു. ഈ കോളേജിന്റെ രക്ഷാധികാരിയായിട്ടുള്ള അഭിവന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ വളരെ താല്പര്യപൂർവം ആൻഡ്രൂസ് പിതാവ് ഇത് സമ്മതിക്കുകയും കോളേജിന്റെ മാനേജരായിട്ടുള്ള മാർ ടോണി നീലങ്കാവിൽ പിതാവ് അതിന് അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ കോളേജിന്റെ മുൻഭാഗത്ത് ഒരു പുതിയ ചാപ്പൽ പണിത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:05 കോളേജിൽ അനുദിനമായിട്ടുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിന് തുടക്കമിട്ടു.
അന്ന് തുടങ്ങി ഒരുപാട് വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും കോളേജിലെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ട്. പുതിയ ചാപ്പല് പണിത് വിശുദ്ധ കുർബാന ആരംഭിച്ചപ്പോൾ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത, എല്ലാ ദിവസവും രാവിലെ 7:30 7:45 തുടങ്ങി അധ്യാപകരും കുട്ടികളും നേരത്തെ തന്നെ ചാപ്പലിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നി, ഇവരിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ആരാധന ആരംഭിക്കണമെന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ 7:30 മണി മുതൽ വിശുദ്ധ കുർബാന പരസ്യമായി എഴുന്നള്ളിച്ചു വെച്ച് ദിവ്യകാരുണ്യ ആരാധനയും കോളേജിൽ നടത്തുന്നു. ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് കരുണക്കൊന്ത, മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ഈ ചാപ്പലിൽ നടത്തപ്പെടുന്നുണ്ട്. ഒരുപാട് കുട്ടികളും സ്റ്റാഫ് അംഗങ്ങളൊക്കെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പല കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അവിടെ ചാപ്പലിൽ എഴുതി വെക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനയായിട്ടും കൂടി ഞങ്ങൾ ഈ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ഒരുമിച്ച് കൂടുന്നു. തമ്പുരാന്റെ വലിയ ഇടപെടൽ ഈ കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ സംരംഭങ്ങളിലും ഞങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കെടുത്തു കഴിയുമ്പോൾ കുട്ടികളായാലും അധ്യാപകരായാലും എന്നോട് പറയാറുണ്ട്, അച്ഛാ വലിയൊരു ആശ്വാസമാണ്, വലിയൊരു പ്രത്യാശയാണ്, ഒരുപാട് കൃപകൾ ഞങ്ങൾക്ക് ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ കിട്ടുന്നുവെന്ന് പലരും എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആത്മീയതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങളുടെ കലാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുന്നു. തമ്പുരാൻ ഓരോ ദിവസവും ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു.
പഴയ നിയമഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ വേറിട്ട് പാർക്കുന്ന ഒരു ജനത, ജനതകളോട് ഇടകലരാത്ത ഒരു ജനത, ആ ഒരു ജനതയെ വേർതിരിച്ചു വെക്കാൻ കർത്താവിന് വേണ്ടി, അന്ത്യനാളിനു വേണ്ടി, അവസാന കാലഘട്ടത്തിന് വേണ്ടി വേർതിരിച്ചു വെക്കുവാനായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. ഒരു ജനത, ഒരു യുവജനത രൂപപ്പെട്ടു വരുന്നുണ്ട്. നമ്മളുടെ സഭയ്ക്ക് പ്രതീക്ഷയായി വേറിട്ട് പാർക്കുന്ന, മറ്റുള്ളവരോട് ഇടകലരാത്ത, അവരെ ഏത് മാതാപിതാക്കൾ നമ്മൾക്ക് ഒന്നിനും ഭയപ്പെടേണ്ട, അവർക്ക് ക്രിസ്തുവിനെ കൊടുത്താൽ മതി, ലോകത്തിന്റെ ഏത് കോണിലേക്കും അവരെ വിട്ടോളും. അവർ വേറിട്ട് പാർക്കുന്ന ഒരു ജനതയായി, കർത്താവിനോട് അടുത്തു ചേർന്ന ഒരു ജനതയായി അവർ രൂപപ്പെട്ടു മാറും. ഇതാണ് നമ്മുടെ പ്രതീക്ഷ.
ഈ ഒരു ക്യാമ്പസിലൂടെ, ഈ ഒരു കുർബാനയിലൂടെ ഓരോ കുട്ടിക്കും ഓരോ കത്തോലിക്ക വിശ്വാസിക്കും കിട്ടുന്ന പ്രതീക്ഷ അതാണ്. കർത്താവിനെ കിട്ടുന്നു, കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അതുവഴി ദിവ്യകാരുണ്യനാഥനെ സ്വന്തമാക്കി ക്രിസ്തുവിന് ലോകത്തിന്റെ പ്രകാശമായി മാറാൻ, വചനമനുസരിച്ച് ജീവിക്കുന്നവരായി മാറാൻ അവർക്ക് സാധിക്കുന്നു.
Praise God. എൻ്റെ പേര് അലീന. ഞാൻ ഡിഗ്രി തേർഡ് ഇയർ ഫിസിക്സ് സ്റ്റുഡൻ്റാണ്. അപ്പോൾ എൻ്റെ വീട് കോനിക്കരയാണ്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈശോയുടെ സ്നേഹം എന്തുമാത്രമാണെന്ന് ഓരോ വിശുദ്ധ കുർബാനയും എനിക്ക് പകർന്നു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുർബാനയും മുടക്കാൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ ഒത്തിരി പഠിക്കാനൊക്കെ വരുമ്പോൾ ലേറ്റ് ആയിട്ടൊക്കെ കിടക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ നേരത്തെ എണീക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എൻ്റെ ഇടവക പള്ളിയിൽ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ എന്നെ ഈ കോളേജിലെ വിശുദ്ധ കുർബാന ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് കോളേജ് മാനേജ്മെൻറ്റ് ആയാലും ഒത്തിരി സപ്പോർട്ടീവാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കി എന്നുള്ളതിൽ എനിക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതെനിക്ക് കൂടുതൽ കൂടുതൽ അനുഭവമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ ഓരോ തിരക്കിൻ്റെ ഇടയിലും ഓരോ ഓട്ടത്തിൻ്റെ ഇടയിലും ഓടി വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ ബാക്കിയുള്ള പിള്ളേരും അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെ അവർ കുർബാനയ്ക്ക് വരാൻ ശ്രമിക്കാറുണ്ട്. എല്ലാ ദിവസവും അല്ല, എന്നാലും ഒക്കെ അവർ വരാൻ ശ്രമിക്കാറുണ്ട്.
ഞാൻ 2008 സെന്റ് തോമസ് കലാലയത്തിലേക്ക് അധ്യാപനത്തിനായിട്ട് കടന്നു വരുന്നത്. ഞാനിവിടെ മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയും കൂടിയാണ്. ഞാൻ ഈ കലാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ കലാലയം സ്ഥിതി ചെയ്യുന്നത് ശരിക്കും ഒരു ഹാർട്ട് ഓഫ് the സിറ്റിയാണ്. ഈ കലാലയം ഫേസ് ചെയ്യുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം തന്നെ നമുക്ക് സ്പേസ് ഒരു കൺസ്ട്രെയിൻ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കലാലയത്തിൽ ഒരു ചാപ്പൽ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇപ്പോൾ 2008 ഞാൻ കടന്നു വന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, നമുക്കൊരു വളരെ ചെറിയ ഒരു ചാപ്പൽ അന്ന് നമുക്ക് കലാലയത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാലയം നമ്മുടെ അക്കാഡമിക് ആൻഡ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിനോടൊപ്പം തന്നെ ആധ്യാത്മിക ജീവിതത്തിന് നൽകുന്ന ഒരു പ്രാധാന്യമാണ്. അതിനെ തുടർന്ന് പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നമുക്കിവിടെ വിശുദ്ധ കുർബാനയുണ്ട്. രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കും. അപ്പോൾ നേരത്തെ കലാലയത്തിലേക്ക് നേരത്തെ എത്തുന്ന കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് 12:05, 12:10 കൂടി വിശുദ്ധ കുർബാന ഇവിടെയുണ്ട്. കാരണം ആ ടൈം കുട്ടികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും വളരെ ഫീസിബിൾ ആയിട്ടുള്ളൊരു ടൈമാണ്. അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ ജീസസ് യൂത്ത് ടീം വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് നമ്മുടെ കലാലയത്തിനുള്ളത്. അവരെന്നും ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും. 3 മണിക്ക് കരുണ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ എന്തുകൊണ്ടും നമുക്ക് ഏതൊരു സാഹചര്യത്തിലും വളരെ ശാന്തമായി വന്നിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് ഈ ചെറിയ ചാപ്പലിൽ നമുക്കുള്ളത്.
എന്നെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ് പോയിന്റാണ്. അതായത് എത്ര വിശുദ്ധ കുർബാന ഒരു ദിവസം കണ്ടാലും എനിക്കൊരു മടുപ്പ് വരാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരാളായ ഞാൻ ഇവിടെ എരുമപ്പെട്ടിയിൽ നിന്ന് തൃശ്ശൂർക്ക് ഏകദേശം 26 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വെച്ചാൽ വളരെ റെഗുലറായിട്ടുള്ളൊരു ബസ് റൂട്ടും അല്ല അത്. വെച്ചാൽ ഡയറക്റ്റ് ബസ്സുകൾ വളരെ കുറവാണ് ഞങ്ങൾക്ക്. അപ്പോൾ 7:30-ക്ക് വണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ലേറ്റ് ആവും. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിലെങ്കിലും ഇടവക പള്ളിയിൽ കുർബാന ലേറ്റായ എനിക്ക് ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശുദ്ധ കുർബാനയാണ്. എൻ്റെ കൂട്ടുകാരുടെയും എൻ്റെ ടീച്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ അച്ഛന്മാരുടെ ഒപ്പമുള്ള ഒരു കുർബാന ആയതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുർബാനകളാണ് ഇവിടുത്തെ കുർബാനകൾ. പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും പറഞ്ഞിട്ടുള്ള എൻ്റെ ഈശോയുടെ അതേ ഒരു മോട്ടീവ് തന്നെയാണല്ലോ ഞാനിവിടെ നടത്തുന്നത്. അപ്പോൾ ഓരോ വിശുദ്ധ കുർബാനയിലും ആ ഒരു പ്രഘോഷണം തന്നെയാണ് ഞാൻ എപ്പോഴും കേൾക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്താനായിട്ട് ഇവിടുത്തെ വിശുദ്ധ കുർബാനകളും മറ്റും സഹായിച്ചിട്ടുണ്ട്.
പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് രണ്ട് കുർബാനയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകണേന്ന്. ശരിക്കും എനിക്കതൊരു കഷ്ടപ്പാടല്ല, ശരിക്കും എനിക്കൊരു ഇഷ്ടമാണ് കുർബാനയ്ക്ക് പോകുക എന്നുള്ളത്. ഇവിടെ ഞാൻ ജോയിൻ ചെയ്ത അന്ന് തൊട്ട് എനിക്കറിയായിരുന്നു ഇവിടെ കുർബാന ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ തൊട്ടിട്ട് ഇന്ന് വരെ ഞാൻ മുടങ്ങാതെ ഈ കുർബാനയിൽ സംബന്ധിക്കാറുള്ളതാണ്. രണ്ട് കുർബാന കാണുന്നത് കൊണ്ട് തന്നെ ശരിക്കും ഒരു വലിയൊരു അനുഭവമാണ് ഈശോനെ സ്വീകരിച്ചിട്ടുള്ളൊരു ജീവിതം എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ക്ലാസ് ഇപ്പോൾ കുറേ വർക്ക് ഉണ്ടെങ്കിൽ ഇതിപ്പോൾ കട്ട് ചെയ്യാം, കുർബാന കട്ട് ചെയ്യാം, ആ വർക്കപ്പ് ചെയ്യാന്നുള്ളത്. പക്ഷേ ഈശോ ഒരിക്കലും അതിനെ അനുവദിച്ചിട്ടില്ല. എൻ്റെ പീരീഡ് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് പോലും അത് ആ ഒരു വർക്ക് എന്നെ കൊണ്ട് നേരത്തെ ചെയ്യിപ്പിച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ആ ഒരു സമയം കുർബാനയ്ക്ക് വേണ്ടി ഈശോ എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു അനുഭവമാണ് ഓരോ കുർബാനയിൽ നിന്നും എനിക്കിവിടെ നിന്ന് കിട്ടുന്നത്. മനസ്സിന് ആശ്വാസവും അതുപോലെ തന്നെ കുട്ടികളൊക്കെ എന്തെങ്കിലും പ്രാർത്ഥന നിയോഗങ്ങൾ പറയാൻ പറയുമ്പോൾ അതൊക്കെ ഈശോയോട് പറയാൻ പറ്റുന്ന ഒരു നല്ലൊരു സമയമാണ് വിശുദ്ധ കുർബാന.
എൻ്റെ പേര് ബ്രദർ ജിതിൻ അറക്കൽ. ഞാനൊരു സെമിനാരിക്കാരനാണ്. ഞാനിവിടെ degree first year BA English and history course എടുത്തേക്കാണ്. എൻ്റെ വീട് തൃശ്ശൂർ തന്നെയാണ്, കിഴക്കമ്പാട്ടുകര എന്ന് പറയും. എൻ്റെ ഒരു കോളേജ് ജീവിതത്തിലുള്ള ഈ ദേവാലയത്തിലേക്ക് വരുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ പൊതുവെ എല്ലാ ദിവസവും രാവിലെ ഇടവകയിലാണ് കുർബാന കാണാറ്. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാ ദിവസവും രാവിലെ ഒരു ആരാധന എഴുന്നള്ളിച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും പേടിയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ മാത്രമാണ് ഞാൻ പൊതുവെ അങ്ങോട്ട് കയറാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ തന്നെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി കോളേജിലേക്ക് വരുന്ന രീതിയിലാണ്. അപ്പോൾ എന്നെ മിക്ക തന്നെ എൻ്റെ ഈ കോളേജ് ലൈഫിൽ തുടങ്ങിയതിന് ശേഷം തന്നെ എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളും, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സെമിനാർ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴും എനിക്ക് ഇവിടേക്ക് വന്നാൽ എനിക്ക് ആ പേടി കൂടും. കോളേജിലേക്ക് എത്തി അതിൻ്റെ പേടി കൂടി. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ചെല്ലുക പള്ളിയിലേക്കായിരിക്കും. പള്ളിയിൽ ചെന്ന് ഈശോയോട് ഈ കാര്യം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതി ഒരു ആശ്വാസം കിട്ടും. നമുക്ക് കോളേജ് ലൈഫിൽ കുറേ എൻജോയ്മെൻറ്റ് ചെയ്യാനുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കും വേണം. അപ്പോൾ നമുക്ക് ചിലർ ചെയ്യണത് കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമാവും, നമുക്കതേപോലെ ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളൊരു കാര്യം വരുമ്പോൾ. പക്ഷേ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് കിട്ടുന്ന ശക്തി കൊണ്ടാണ് അങ്ങനൊരു ചിന്തകൾ വരുമ്പോൾ എനിക്ക് അത്ര വിഷമമൊന്നും ഉണ്ടാവാറില്ല. ഞാൻ വേറെ ഒരു ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ആളാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ എനിക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ നിന്നാണ്.
ഇവിടെ കുർബാന എപ്പോഴും
12 മണി തൊട്ട് 1 മണിയാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മുടെ ഈ എക്സാമിൻ്റെ സമയത്തൊക്കെ നമുക്ക് എപ്പോഴും നമ്മൾ പഠിക്കണ സമയവും, അതായത് ഞങ്ങൾക്ക് എക്സാം ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കണ സമയം അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യണ സമയം ഈ ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ കുർബാനയ്ക്കൊക്കെ പോയി നമ്മൾ തിരിച്ച് ക്ലാസ്സിൽ കയറുമ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര പഠിപ്പായിരിക്കും. പക്ഷെ നമ്മൾ അതേ എക്സാമിന് നമ്മൾ കുർബാന കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ ആ എക്സാമിനൊക്കെ നമ്മൾ പഠിച്ചില്ലെങ്കിൽ കൂടി നമ്മൾ കുർബാനയ്ക്ക് എക്സാം എഴുതുമ്പോൾ നമ്മുടെ തൊട്ടിപ്പുറത്ത് ആരോ ഇരുന്നിട്ട് ഇതിന് ഇതാണ് ഉത്തരം എന്നൊക്കെ പറഞ്ഞു തരുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് വിദ്യ പകരുന്നതോടൊപ്പം ആത്മീയ പോഷണവും പകരുന്ന ഇതുപോലെയുള്ള ക്രൈസ്തവ കോളേജുകൾ സമൂഹത്തിന് മാതൃകയാണ്. സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി മാറുന്ന സെയിന്റ് തോമസ് കോളേജിന്റെ പ്രവർത്തനങ്ങൾ മറ്റ് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാതൃകയാകട്ടെ. ക്യാമറമാൻ അൽജോ ജോസിനൊപ്പം അഖിൽ ജോസ്, shekinah news.